ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടും അതുപോലെ തന്നെ evening സ്നാക്സ് ആയിട്ടും കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ avil വെച്ചിട്ടാണ് അപ്പം ഞാനീ ഒരു റെസിപ്പി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ aviluppumavാണ് ഇന്ന് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അവിലൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ് കേട്ടോ. അപ്പം നമുക്കിത് രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരത്തെ ചായയിൽക്കും സൂപ്പറാണ് കേട്ടോ. ഇത് കഴിക്കാൻ വിശപ്പ് മാറുകയും ചെയ്യും കേട്ടോ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ aviluppumavിന് വേണ്ടിയിട്ടുള്ള avil ഇതാ ഞാനൊരു കപ്പ് avil എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് കുറച്ച് കട്ടിയുള്ള അവിലാണ്, നമുക്ക് മട്ടാവിലുണ്ടല്ലോ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ഇതാ 2 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങൾക്ക് മുട്ടയുടെ എണ്ണം കൂട്ടി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കറിവേപ്പില കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പം ഇതുപോലെ തന്നെ മല്ലിയില ഇഷ്ടമാണെങ്കിൽ മല്ലിയിലയും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടിയിട്ടുള്ള പേസ്റ്റാണ് കേട്ടോ. രണ്ടും കൂടിയിട്ടാണ് 1 ടീസ്പൂൺ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമാണെങ്കിൽ കൂട്ടുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ 25 ചുമന്നുള്ളി എടുത്തിട്ടുണ്ട്. അത് നല്ലോണം കുഞ്ഞുള്ളിയായിരുന്നു, അതുകൊണ്ടാട്ടോ 25 എണ്ണം എടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ കയ്യിലുള്ളത് കുറച്ച് വലിയ ചുമന്നുള്ളിയാണെങ്കിൽ അതിനനുസരിച്ച് എടുത്താൽ മതി. 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. നല്ലോണം എരിവുള്ള മുളകായതിൻ്റെ പേരിൽ 3 എണ്ണം ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം നമുക്ക് ഇതിലേക്ക് എരിവിന് പിന്നെ മുളക് പൊടി ഒന്നും ചേർക്കുന്നില്ല. അപ്പം അതുകൊണ്ട് എരിവിന് ആവശ്യമായിട്ടുള്ള മുളക് എടുക്കുക കേട്ടോ. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് 1 ടീസ്പൂൺ കടുകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ കടുക് ഒന്ന് ഇതാ പൊട്ടി വരുന്നുണ്ട്. അപ്പൊ കടുക് നല്ലോണം പൊട്ടി വന്ന ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചുമന്നുള്ളി ഉണ്ടല്ലോ അത് ഇട്ട് കൊടുക്കുക. അപ്പൊ ഞാൻ അതുപോലെ കുറച്ച് നീളത്തിലാക്കിയിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പൊ സവോള എടുക്കണ്ട, നമുക്ക് ഉപ്പുമാവിന് വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് ചുമന്നുള്ളി തന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ചെറിയ ഉള്ളില്ലേ അതന്നെ എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. അപ്പൊ അതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ നമുക്ക് പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പച്ചമുളകൊന്നും ഒത്തിരി കളറൊക്കെ മാറി മൂത്ത് അങ്ങനൊന്നും വരേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പൊ ഇതാ പച്ചമുളകും ഈ ഉള്ളിയും കൂടി ഇട്ട് ഇതാ ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. മൂപ്പിച്ചെടുക്കണം എന്നൊന്നുമില്ല, നമുക്ക് വഴറ്റിയെടുത്താൽ മതി. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പൊ ഈ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെ ഒക്കെ ഒരു പച്ച ചുവ ഉണ്ടാവുമല്ലോ, അത് മാറുന്നത് വരെ വഴറ്റിയാൽ മതി കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതും കൂടെ ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കുക. ഒരു ഇഞ്ചി വെളുത്തുള്ളിയുടെ ഒക്കെ ഒരു പച്ചച്ചുവ മാറി കിട്ടുന്നത് വരെ വഴറ്റിയാൽ മതി.
അപ്പൊ അത് വഴറ്റി കൊടുക്കുന്നതിന്റെ ഇടയിൽ നമുക്കിതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പൊ ഞാൻ മുട്ടയൊക്കെ ചേർക്കുന്നതിന് മുന്നെയാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ആ മുട്ടയിലൊക്കെ നന്നായിട്ട് ഉപ്പ് പിടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ളതിനനുസരിച്ചിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിട്ട്, മീഡിയം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം അത് ചെയ്തെടുക്കാൻ കേട്ടോ. അപ്പൊ ഇനി നമുക്ക് അതിന് ശേഷം അതിലേക്ക് നമുക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അപ്പൊ ഞാൻ 2 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ ആ 2 മുട്ട ഇതാ പൊട്ടിച്ചിട്ട് നമുക്കിതാ ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ഒത്തിരി അങ്ങോട്ട് നമ്മൾ ചിക്കി എടുക്കൂലോ ആ രീതിയിൽ ആയി വരരുത്. അതിന്റെ മുന്നേ തന്നെ നമുക്ക് അവിലും പൊടികളൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇതിൽ നമുക്ക് ഒത്തിരി മസാലപ്പൊടികളുടെ ഒന്നും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ മുട്ട ഒത്തിരി കുക്കാവാൻ നിൽക്കരുത് കേട്ടോ. ഒരു വെള്ളത്തിന്റെ നമുക്ക് അധികം വേവാത്ത പോലെ ഉണ്ടാവൂലോ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ടെങ്കിൽ, ആ ഒരു ഭാഗത്ത് ആ സമയത്ത് തന്നെ നമുക്ക് avil ചേർത്ത് കൊടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ നമ്മളുടെ ഈ ഒരു അവിലിൽ ആ ഒരു മുട്ടയൊക്കെ ഒന്ന് കോട്ടായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പൊ അതുകൊണ്ട് മുട്ട നല്ലോണം ഡ്രൈ ആവുന്നതിന്റെ മുന്നേ തന്നെ ഈ അവിലിട്ട് കൊടുക്കണം. നല്ലോണം ആ ഒരു വെള്ളം പോലെ ഉണ്ടാവൂലോ മുട്ടയുടെ ഒരു ഭാഗം, അപ്പൊ അത് കട്ടിയാവുന്നതിന്റെ മുന്നേ തന്നെ അവിലിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ഒരു മുട്ടയും അതുപോലെ ആ ഉള്ളിയും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കൂടി നമുക്ക് ഈ ഒരു അവിലിൽ നന്നായിട്ട് സെറ്റാക്കി കൊടുക്കണ്ട. ഇതാ ഇതുപോലെ കിട്ടും. അപ്പൊ മുട്ട നല്ല ഡ്രൈ ആവുന്നതിന്റെ മുന്നേ ഇട്ട് കൊടുക്കുക കേട്ടോ, എന്നാൽ മാത്രമേ ഇങ്ങനെ കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 1/2 കപ്പ് പാലാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കട്ടിയായിട്ടുള്ള അവിലാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് 1/2 കപ്പ് പാല് ചേർത്തിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ തിന്നായിട്ടുള്ള അവിലാണെങ്കിൽ 1/4 കപ്പ് പാല് ചേർത്താൽ മതി കേട്ടോ. ഈ ഇത്രത്തോളം നമ്മൾ മിക്സ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ ഒരു പാല് ചേർത്ത് കൊടുക്കാവുള്ളൂ. അപ്പൊ അതൊക്കെ ചെയ്തതിന് ശേഷം 1/2 കപ്പ് പാലും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പൊ ആ സമയം നമ്മുടെ avil ഈ ഒരു പാലൊഴിച്ചതിന് ശേഷം നമ്മുടെ avil നല്ലോണം ഒന്ന് സോഫ്റ്റ് ആയിട്ട് വരും കേട്ടോ. ഇത് വെന്ത് ഉടഞ്ഞു പോവൊന്നുമില്ല, അങ്ങനെയല്ല, നമുക്കിത് ഉപ്പുമാവായിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പൊ 1/2 കപ്പ് പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് കണ്ടല്ലോ, ഇത് സാവധാനം അങ്ങോട്ടും കൂടെ മിക്സ് ചെയ്യാണ്ട് ജസ്റ്റ് അതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് മൂടേണ്ട ആവശ്യമൊന്നുമില്ല, മൂടി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. 2 സെക്കൻഡ് അങ്ങനെ ഒന്ന് വെച്ചാൽ മതി. എന്നിട്ട് വീണ്ടും ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് അതിലെ ആ ഒരു പാലെല്ലാം വറ്റി നമ്മുടെ അവിലൊക്കെ നന്നായിട്ട് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ആ പാൽ ഒഴിച്ചതിന് ശേഷം ഞാൻ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ നമുക്കിതൊന്ന് ആ പാലൊക്കെ ഒന്ന് വറ്റി അവിലിലെ ആ ഒരു വാട്ടർ കണ്ടന്റ് എല്ലാം ഒന്ന് കളയുന്ന രീതിയിലേക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടല്ലോ.
അപ്പൊ നിങ്ങൾക്ക് ഇതിൽ വേണമെന്നുണ്ടെങ്കിൽ കുരുമുളക് പൊടി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഞാൻ ഈ ഒരു മുളകിന്റെ എരിവിലാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു പച്ചമുളക് നല്ല എരിവുള്ളതാണ് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പൊ നമ്മുടെ അവിലുപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു സമയം ഉണ്ടല്ലോ, ലാസ്റ്റ് നിങ്ങൾ ഓഫാക്കുന്ന സമയമില്ലേ, ആ സമയത്ത് നിങ്ങൾക്ക് മല്ലിയിലൊക്കെ ഇഷ്ടമാണെങ്കിൽ അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതും കൂടെ നമുക്ക് ഇതിന്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മുടെ അവിലുപ്പുമാവ് റെഡി ആയിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതാ ഉപ്പുമാവ് ഇതാ ചെറുതായിട്ടൊക്കെ ഒന്ന് ചൂടാറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാ ഞാനിത് നമുക്ക് ഇനി ഇത് വിളമ്പാവുന്നതാണ്. അപ്പൊ ചൂട് കൊടുക്കാനായാലും ചൂടാറിയിട്ടാണേലും കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പൊ രാവിലെയും അതുപോലെ തന്നെ വൈകിട്ടും ഉഷാറാണ് നമുക്കിത് കഴിക്കാൻ. നമുക്ക് വയറ് നിറയുകയും ചെയ്യും ഇത് കഴിക്കുമ്പോൾ. പിന്നെ ഇത് അവിലാണെന്നുള്ള രീതിയിലല്ല, നമുക്കിത് കഴിക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടാട്ടോ കിട്ടുക. നമ്മൾ പാലൊക്കെ ചേർത്തതല്ലേ, വെള്ളം ചേർത്ത് കൊടുക്കരുത്, പാല് ചേർക്കണം കേട്ടോ, എന്നാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ആ ഒരു മുട്ട ഉണ്ടല്ലോ, മുട്ട നല്ലോണം ഡ്രൈ ആവുന്നതിന് മുന്നേ തന്നെ അവിലും ചേർത്ത് കൊടുക്കുക. കണ്ടോ, നമുക്ക് ആ ഒരു അവിലിൽ നന്നായിട്ട് കോട്ടിങ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ആ ഒരു മുട്ടയൊക്കെ. അപ്പൊ ഈ രീതിയിൽ കിട്ടണം, എന്നാലാണ് നമുക്കിത് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ മുട്ട മാത്രം വേറെ അവില് വേറെ ആയിട്ട് കിട്ടും. അപ്പൊ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതുതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടോണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത്. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്തവരൊക്കെ ഒന്ന് കയറി കണ്ടു നോക്കിയിട്ട് നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടി തരണം കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടും ഇഷ്ടമായിട്ടും തോന്നിയിട്ടുള്ള റെസിപ്പികൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു കുഞ്ഞു റെസിപ്പി നിങ്ങൾ ട്രൈ ആക്കി നോക്കാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കുക. നമ്മുടെ മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. അവർ സ്കൂളിൽ വരുന്ന സമയത്താണെങ്കിലും ഇത് ഒത്തിരി ആയിട്ട് അവർക്ക് ഇഷ്ടപ്പെടും. ഇതിന്റെ കൂടെ കട്ടൻ ചായ ഉണ്ടാക്കി അടിപൊളിയാണ് കേട്ടോ. ഇൻഷാല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.